എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക 101. ഈശോയെ, അന്ധകാരത്തിൽ മുഴുകിയ ആത്മാവ് ഈ പീഡകളുടെ മധ്യത്തിൽ എങ്ങനെയാണ് വിലപിക്കുന്നതെന്നും ഉണങ്ങി വരണ്ട ചുണ്ടുകൾ വെള്ളത്തിനായി കേഴുന്നത് പോലെ ദൈവത്തിനായി എത്രമാത്രം ദാഹിക്കുന്നുവെന്നും അങ്ങു മാത്രം അറിയുന്നു. അത് മരിക്കുന്നു, നശിക്കുന്നു, മരിക്കാതെ മരിക്കുന്നു. അതായത് അതിന് മരിക്കാൻ സാധ്യമല്ല. അതിന്റെ എല്ലാ പരിശ്രമങ്ങളും ഇല്ലായ്മയിൽ അവസാനിക്കുന്നു. അത് ശക്തമായ ഒരു കരത്തിൻ കീഴിലാണ്. ഇപ്പോൾ ആത്മാവ് നീതിമാനായവന്റെ ആധിപത്യത്തിൽ കീഴിലാകുന്നു. എല്ലാ ബാഹ്യമായ പരീക്ഷണങ്ങളും അവസാനിക്കുന്നു. മരിക്കുന്ന ഒരു വ്യക്തി തന്റെ ചുറ്റുപാടുമുള്ള ബന്ധങ്ങളിൽ നിന്നെല്ലാം അറ്റുപോകുന്നത് പോലെ അതിനെ വലയം ചെയ്യുന്നതെല്ലാം നിശബ്ദമാകുന്നു. നിത്യമായി പരിത്യജിക്കപ്പെട്ട ആ വ്യക്തിയുടെ ആത്മാവ് പൂർണ്ണമായും നീതിമാനായ ത്രൈശുദ്ധ ദൈവത്തിന്റെ കരങ്ങളിൽ അമരുന്നു. മൂർധന്യത്തിലെത്തിയ നിമിഷമാണിത്. ദൈവത്തിനു മാത്രമേ ഒരാത്മാവിനെ ഇപ്രകാരം പരീക്ഷിക്കാൻ പറ്റൂ. എന്തെന്നാൽ അവിടുത്തേക്ക് മാത്രമേ ഒരാത്മാവിന്റെ സഹനശക്തിയെക്കുറിച്ചുള്ള അറിവുള്ളൂ. ഈ നാരകീയ അഗ്നിയാൽ ആത്മാവ് പടിപടിയായി പൂരിതമാകുമ്പോൾ അത് വലിയ നിരാശയിലേക്ക് പെട്ടെന്ന് പൂർണ്ണമായി ആഴ്ത്തപ്പെടുന്നു. ഞാൻ എൻ്റെ മുറിയിൽ തനിയെ ആയിരുന്നപ്പോഴാണ് എൻ്റെ ആത്മാവിന് ഈ അനുഭവമുണ്ടായത്. എൻ്റെ ആത്മാവ് ഈ നിരാശയിലേക്ക് ആഴ്ത്തപ്പെടാൻ തുടങ്ങിയപ്പോൾ എൻ്റെ അവസാനം അടുത്തുവെന്ന് ഞാൻ കരുതി. എന്നാൽ എൻ്റെ ചെറിയ ക്രൂശിത രൂപം കയ്യിലെടുത്ത് ഞാൻ അതിൽ മുറുകെ പിടിച്ചു. അപ്പോൾ എൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്നതായി തോന്നി. അധികാരികളെ സമീപിക്കുവാൻ ആഗ്രഹിച്ചെങ്കിലും അതിനുള്ള ശാരീരിക ശക്തി എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ അവസാനത്തെ വാക്കുകൾ ഉച്ചരിച്ചു: അങ്ങയുടെ കരുണയിൽ ഞാൻ ശരണപ്പെടുന്നു. ഇത് ദൈവത്തെ കൂടുതൽ ക്ഷോഭിപ്പിച്ചു എന്ന് എനിക്ക് തോന്നി. ഞാൻ നിരാശയിൽ മുങ്ങിത്താന്നു. എൻ്റെ ആത്മാവിൽ നിന്ന് ഇടയ്ക്കിടെ ഉയർന്ന ദയനീയമായ ഒരു കരച്ചിൽ മാത്രം എന്നിൽ അവശേഷിച്ചു. ആത്മാവ് തീവ്രവേദനയിലായിരുന്നു. എൻ്റെ തന്നെ ശക്തിയാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ലാതിരുന്നതിനാൽ ഞാൻ ഈ അവസ്ഥയിൽ തന്നെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. ദൈവത്തെക്കുറിച്ചുള്ള എല്ലാ സ്മരണകളും സഹനത്തിന്റെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സാഗരം തന്നെയായിരുന്നു. എന്നാൽ ഇതിനെല്ലാം ഉപരിയായി ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന എന്തോ ഒന്ന് ആത്മാവിൽ കൂടിക്കൊണ്ടിരുന്നു. അതിനുവേണ്ടി കൂടുതൽ സഹിക്കണമെന്ന് ആഗ്രഹവും ആത്മാവിലുണ്ടായി. മുൻപ് ആത്മാവിനെ വലയം ചെയ്തിരുന്ന ദൈവസ്നേഹത്തിന്റെ ഓർമ്മ തന്നെ മറ്റൊരു വിധത്തിലുള്ള സഹനമായിരുന്നു. അവിടുത്തെ നോട്ടം ആത്മാവിൽ തുളച്ചു കയറുകയും ആത്മാവിലുള്ള എല്ലാ വികാരങ്ങളെയും ജ്വലിപ്പിക്കുകയും ചെയ്തു. ഈശോയെ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു.